Hello guys, അപ്പൊ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം.
Hello guys.
അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വേറെ ഒന്നല്ല, ഒരു ചെറിയ
Biscuit
അപ്പോ ഇതിന്റെ റൂൾസ് സിമ്പിൾ ആണ്, പ്രത്യേകിച്ചൊന്നുമില്ല. ദാ മൂന്ന് ബിസ്ക്കറ്റ് ആണല്ലോ. അപ്പോ മൂന്ന് ബിസ്ക്കറ്റ് ഉണ്ട്. അതേപോലെ തന്നെ സെയിം ബിസ്ക്കറ്റ് താഴെ മൂന്ന് ബിസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കിപ്പോ ഇവിടുന്ന് കാണുന്നില്ല. ചിലപ്പോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇവിടുന്ന് കാണുന്നുണ്ട്, പക്ഷെ എനിക്ക് കാണുന്നില്ല. ഇവിടെ താഴത്ത് മൂന്ന് ബിസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഓരോരുത്തർക്കും ചാൻസ് കിട്ടും. താഴത്തുള്ള ബിസ്ക്കറ്റ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷഫിൾ ചെയ്ത് വെക്കും. അപ്പോൾ അതേ കറക്റ്റ് രീതിയിൽ മേലത്തെ ബിസ്ക്കറ്റ് റെഡിയാക്കി വെക്കാം. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ വെച്ചാൽ, ഈ മൂന്ന് ബിസ്ക്കറ്റ് വെച്ചാൽ മൂന്ന് ബിസ്ക്കറ്റ് ഓരോന്നിന് 500 രൂപ വെച്ച് 1500 രൂപ കിട്ടും. 1500 രൂപ കിട്ടും. 1500 രൂപ ജയിക്കുന്ന ആൾക്കാർ കാര്യത്തിന്. അപ്പം രണ്ട് ചാൻസ് ആണുള്ളത്. എല്ലാവർക്കും രണ്ട് ചാൻസ്. രണ്ട് ചാൻസിൽ മേലത്തെ മൂന്ന് ബിസ്ക്കറ്റ് റെഡിയാക്കി വെച്ചാൽ 1500 രൂപ. അതുപോലെ തന്നെ തെറ്റിയാൽ ചെറിയൊരു പണിഷ്മെന്റും ഇതിനെ കൊണ്ടുള്ള ഒരു നല്ല രണ്ടടി, ഒരാൾ രണ്ടടി. I mean അങ്ങനെയല്ല, തോക്കണ ഒരാൾക്ക്, ഇപ്പൊ ഞാനാണ് തോക്കണമെങ്കിൽ ആചാര്യന്റെ വക ഒരടിയും മനുവിന്റെ വക ഒരടി. കാണാനും വലിയ സീനൊന്നും ഇല്ലെങ്കിലും അടി കിട്ടുമ്പോ നല്ല സുഖം ഉണ്ടാവും. കാരണം ഇതിന്റെ തുമ്പുണ്ട്, ഈ തുമ്പ് തുമ്പുണ്ടാവും. ആ ഈ തുമ്പില് എന്തൊരു പ്ലാസ്റ്റിക് പോലെ എന്തൊരു സാധനം, അതിനെ കൊണ്ട് കിട്ടുമ്പോ നല്ല സുഖം ഉണ്ടാവും. അങ്ങനെ ട്രൈ ചെയ്യാം.
വേണ്ട വേണ്ട.
അത് കാണിക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഗൈസ്. അപ്പൊ സിമ്പിൾ ആണ്. അപ്പൊ നോക്കാം, വലിയ പ്രത്യേകിച്ചൊന്നുമില്ല, എങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ പോയി. എന്തെങ്കിലും ചെറിയ ഫൺ, that's it. Okay, അപ്പൊ ഓക്കെ, let's start.
Set set.
Ready. Ready.
അധികം മുന്നോട്ട് വരണ്ട, മുന്നോട്ട് വന്നാൽ ചിലപ്പോ കാണും. ആയോ? ആയോന്ന് എനിക്ക് കൺഫേം ചെയ്താലേ നമ്മള് സെറ്റ് ആക്കുള്ളൂ കേട്ടോ.
ആയോ?
ഓക്കെ.
ആയി.
ആയി.
തെറ്റാണ്, തെറ്റാണ്.
തെറ്റാണ് ഗൈസ്.
ഒന്ന് മാറിയില്ലേ, ഒന്ന് മാറിയില്ലേ, ഒന്ന് മാറിയില്ലേ?
ഒന്നുകൂടി ഒറ്റ ചാൻസ് ഉണ്ട്. Last chance, last chance. കിട്ടിയാൽ 1500, ഇല്ലെങ്കിൽ നല്ല എടാ.
ഇല്ലെങ്കിൽ നല്ല അടി.
Nice.
അയ്യോ, ആ
ഓ,
പോരെ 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 പോരെ, വേഗം പോരെ പോരെ.
ഗൈസ്, നല്ല പണിട്ടി.
ഇവിടേക്ക് ഇവിടേക്ക് ഓഡിയൻസ് കാണണ്ട, ആൾക്കാരൊക്കെ കാണണ്ടേ.
ഓക്കെ, ഫസ്റ്റ് ഞാൻ ചെയ്തേ.
പോരെ പോരെ പോരെ. ഫസ്റ്റ് അടി. ആ ഫസ്റ്റ് അടി ആചാരം.
ഓക്കെ ഗൈസ്,
ഓക്കെ, ഫസ്റ്റ് അടി ആചാരം. വായിച്ചു വായിച്ചു വായിക്കണം.
വെച്ചോളൂ.
മെല്ലെ മെല്ലെ അടിക്കണേ.
ഓക്കെ ഗൈസ്, നമുക്ക് ഒരു കൈ കൊടുക്കണം.
മെല്ലെ മെല്ലെ.
ആ നിന്നടി നിന്നടി
ഓക്കെ, കഴിഞ്ഞ ഗൈസ്, നീ ചിരിക്കാക്കണേ.
നിന്റെ വക, നീ ചേട്ടന്റെ വക, നീ ചേട്ടന്റെ വക. ഓക്കെ ഓക്കെ, നല്ല ഫേസ് കണ്ട, ഫേസ് കണ്ട.
ഗൈസ്, നല്ല വേദന എടുത്തിട്ടുണ്ടാവും.
Okay, ready?
അയ്യോ
Okay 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 okay. ഇനി നെക്സ്റ്റ് ആരാ? നെക്സ്റ്റ് ആരാ?
ഓക്കെ, നെക്സ്റ്റ് ഞാനാ.
ആ, നെക്സ്റ്റ് ആരാ?
നിക്കട്ടാ, നിക്കേ.
ഗൈസ്, ഒരേപോലെ വെക്കാൻ പറ്റൂലേ?
ജി ഒന്നും പറയില്ല. ജി നമ്മൾ ചെയ്യണം മാതിരി അതൊന്നും പറയാൻ പറ്റൂല.
ഒരേപോലെ വെക്കാം.
ഓക്കെ ഓക്കെ,
ഇത് ചിലപ്പോ ഒരേപോലെ വെക്കും. ഓക്കെ,
ക്യാമറ.
നോക്കലൊന്നുമില്ല, ഫൗളൊന്നുമില്ല. ഫൗൾ വെച്ചാ ഒന്നിനു പകരം രണ്ടടി രണ്ടാൾക്ക് വെച്ച് തരുമ്പോ.
ഓക്കെ.
അയ്യോ
അയ്യോ, ഒരു ചാൻസ് കൂടി ഉണ്ട്, ഒറ്റ ചാൻസ് കൂടി ഉണ്ട്, ചാൻസും കൂടി ഉണ്ട്. ഓക്കെ, വെച്ചാ
എനിക്ക് ഗൈസ് നല്ല പേടിയാണ്.
പേടിക്കണ്ട. എന്തിന് 1500-അല്ലേ കിട്ടാവുന്ന, എന്തിനാ എനിക്ക് പേടി?
ഇത് രണ്ടോ കണ്ടു.
അയ്യോ, കൺഫ്യൂഷനൊന്നുമില്ല.
അയ്യോ കണ്ടീഷൻ.
ലാസ്റ്റ് ഫൈനലായിട്ട് പറയണോ?
ഓക്കെ,
ഓക്കെ, ഇവിടേക്ക് വാ, ഇവിടേക്ക് വാ, ഇവിടെ ഇവിടെയാണ് പണിഷ്മെന്റ്. ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്.
ആദ്യം ചിന്താക്ക.
ആ, അത് ഞാൻ ഓക്കെ, അത് ഞാൻ ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ നിൽക്കുന്നത്.
നല്ല വേനുണ്ട് ഗെയ്സ്, നല്ല വേന.
കൈ കട്ട് അധികം നേരം ചെറുങ്ങനെ അടിക്കുള്ളൂ. കൈ.
ആ തൊള്ള എവിടെ? തൊള്ള വെക്കളവിടെ വെക്ക്.
ആ സോറി, വെച്ചോ. നിന്നോ നിന്നോ, എന്താണ്
ഒരു ശ്വാസം ഉള്ളിലേക്ക്.
ശ്വാസം വിഷയമില്ലേ? കുഴപ്പമില്ല. ആ ഓക്കെ, കുഴപ്പമില്ല. സ്ട്രോങ് ആയിട്ട് നടിക്കുക. റെഡി റെഡി.
ആ
ആ ഏ ഇതില്ല, ഇത് കാരണം.
നല്ല വെക്ക്.
ആ ഓക്കെ, ഇത് അത്ര സ്ട്രോങ് അത്ര വേണമെന്നില്ലല്ലോ, അത്ര വേണില്ല, ഇല്ല, അത്ര വേണില്ല.
ഏയ്
അതൊക്കെ വെക്ക്.
ഒരാളല്ലേ?
ഒരാളല്ല, രണ്ടാളായിരുന്നു ഓരോ അടി.
രണ്ടാളേലും
ഓക്കെ, അത്രേ ഉള്ളൂ. എന്ത് റൂൾസ് മറന്നു ഇടക്കിടക്ക്.
കൈ വെച്ചോ. അപ്പൊ ആചാര്യ ചെറിയ കുട്ടിയെ കൊണ്ട് ആ ഒരു പരിഗണന കൊടുക്കല്ലേ, അധികം വെയിറ്റിലൊന്നും അടിക്കില്ല, ആ ഒരു പരിഗണന.
അത് കൊടുക്കണം, അത് കൊടുക്കണല്ലോ,
അപ്പൊ അല്ലെങ്കിൽ എന്തായാലും കൊടുക്കണല്ലോ, അത്ര പാന്റിൽ അടിക്കില്ല.
കൊടുക്കണല്ലോ.
അപ്പൊ ആദ്യം ചെറുതായത് കൊണ്ട് അത്ര സ്ട്രോങ്ങിൽ കൊടുത്തില്ല, ബാക്കി കുറച്ച് ആചരണമൊക്കെയുള്ള കുറച്ച് ടാക്സ്.
വരൂ വരൂ.
ആ ഇത് റെഡിയാണല്ലേ?
അടുത്ത മന
ഇല്ല, മെല്ലെ മെല്ലെ.
മെല്ലടിക്കുള്ളൂ, അധികം സ്ട്രോങ് ഒന്നുമല്ല.
എന്താ മെല്ലെ.
ആ
ഓക്കെ ഓക്കെ ഓക്കെ, നീ
ആ കാണിച്ചു
ഗൈസ്, ഇത് നിങ്ങൾ കാണണം.
നീ തിരിഞ്ഞോ തിരിഞ്ഞോ തിരിഞ്ഞോ.
Ready.
Okay,
Okay. Set. Okay.
വേക്ക്
Go.
മന്ത്രോ?
ഞാൻ കോൺസെൻട്രേഷൻ തെറ്റിക്കരുത്.
ഓ ഓ ഓ.
ഓക്കെ
ഒന്ന് മാറി, ഒന്ന് മാറി, ഒന്ന് മാറി, കമാ കമാ. ഒന്ന് മാറി, ഒന്ന് മാറി, ഒന്ന് മാറി.
ഓക്കെ.
വേണം വേണം വേണം.
ഇവിടെ കിട്ടിയ മാതിരി വായിൽ വെച്ച്. എന്റെ വലിയ കാക്കായോണ്ട് നമുക്ക് പരിധിയിൽ കൊടുത്താൽ മതി.
ഓ
ചെറുതായിട്ട് ആ പരിധിയിൽ ചെറുതായിട്ട് കൊടുത്താൽ മതിട്ടോ ഗൈസ്.
ഓക്കെ.
ചോപ്പ് കളറ്.
ചെറുതായിട്ട് കൊടുത്താൽ മതി കാക്ക, ചെറുതായിട്ട്.
കണ്ണു പിടിക്കട്ടോ, കണ്ണു പിടിക്കാ.
Guys, നല്ല കിട്ടിക്കണ്.
എവിടെ?
ഒരു മിനിറ്റ് ആയില്ല.
ഓക്കെ.
എന്തായി?
ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. വാ വാ വാ, നേരത്തിന് പകരം വീട്ടിൽ തരാം. വാ, കയ്യപ്പോ കയ്യപ്പോ. ഇജ്ജ് കളി. ഇജ്ജ് രണ്ടാമത്തത് വാ മോനെ. എന്റെ രണ്ടാമത്തെ വാങ്ങിച്ച് പണി തരാം.
എനിക്കും കൊടുക്കണ്ട് ഗൈസ്.
അടി കളി മൂന്നാമത്തെ
കല്ലേ കല്ലേ കല്ലേ
അല്ലേ?
കല്ലേ.
പോരെ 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 മോനെ പോരെ. പകരത്തിന് പകരം, ചോരക്ക് ചോര.
ഒന്ന് വായോ.
ആദ്യം ആചാരം കൊടു, ആദ്യം ആചാരം കൊടുക്കേ.
Soft
കുട്ടക്ക് നേരത്തെ പകരം വീട്ടി കൊണ്ടുകേ.
ഓണക്ക്.
soft touch.
No.
അടുത്ത ഞാൻ അടുത്തത് വീണ്ടും ചേട്ടൻ.
Oh my God.
വലിയ കാര്യമല്ല, വലിയ അത്ര വലിയ കാര്യമില്ലാത്തത്.
Oh.
സൗണ്ട് പാവം സഹിച്ചു പിടിച്ചു. നല്ല നല്ല കയ്യടി കയ്യ.
Thank you, guys. Okay, guys.
Okay.
Ready?
No! God, please, no!
Okay.
തരാം മോനെ. ഇല്ല പപ്പോ കേട്ടില്ലേ?
ഇല്ല ഇല്ല ഇല്ല, എന്റെ റെഡി. Come on, come on.
എന്താ മോനെ തേജ?
ഓക്കെ.
തെറ്റി.
Right. Right വേണമെങ്കിൽ റൈറ്റ്.
ആ, വെച്ചോ, വെച്ചോ, വെച്ചോ.
ഔ പഠിച്ചോനെ മൂച്ചിക്കാത്തോട് ഗൈസ്, നമ്മൾ മെല്ലെ ചെയ്യുള്ളൂ, മെല്ലെ. ഗൈസ്, അപ്പൊ ഒരു റൗണ്ട് കൂടി ഉണ്ട്. അപ്പൊ എന്റേതാണ് അടുത്തത് ഗൈസ്.
എന്റെ കൈ ചോപ്പ്. ശരിയാക്കി തരാം. Okay, ready.
നല്ല വേഗമുണ്ട്. ഓക്കെ
ഉറപ്പാ? ഉറപ്പിച്ചോ? മാറിയല്ലോ?
ഇല്ല.
ഉറപ്പല്ലേ?
അങ്ങനെ ആചാര ജയിച്ചേ.
ഇങ്ങനെ 1500 രൂപ ആചര കൊണ്ടുപോയി. ആചര 1000 പോരെ?
ഗൈസ്,
1000 പോരെ?
1500.
ചെറുതായോണ്ട് 1000 പോരെ ആചര?
അല്ല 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 അല്ല, ആ 1500.
500 വേണോ? അല്ല, ക്യാമറ ഓഫ്. 1000 1000.
ഗൈസ്, അങ്ങനെ പറ്റിയ ഒരു 1500.
എന്തായാലും വേണ്ടിയില്ല. ഇതായിരുന്നു നമ്മളെ ചെറിയൊരു Biscuit challenge. എന്തായാലും Biscuit challenge കഴിഞ്ഞു. Biscuit challenge കഴിഞ്ഞപ്പോ നമുക്ക് എനിക്കും മനുവിനും രണ്ട് ബിസ്ക്കറ്റ് മാത്രമേ കിട്ടി. ഹാജറാണ് ഇതിലെ വിന്നർ. ഹാജർക്ക് 1500 റുപ്യ കിട്ടി. എന്തായാലും കുഴപ്പമില്ല, പോട്ടെ, പാവല്ലേ, കൊണ്ടോട്ടെ, വിഷയമില്ല. എന്തായാലും
അതൊന്നും വിഷയമല്ല.
ഗൈസ്, അങ്ങനെ പറയരുത് ഗൈസ്. ഞാൻ എന്റെ കയ്യോട് ഞാൻ അവര് രണ്ടാളെത്തുന്ന എത്ര അടി വാങ്ങി, അതിന് വേണ്ടിട്ട് ഞാൻ ജയിച്ചു.
അത് അടി നമ്മളായില്ല, അത് പോട്ടെ. അപ്പോ ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് നമുക്ക് പിന്നെ കാണാം. പക്ഷെ നിങ്ങളെ സപ്പോർട്ട് എന്തായാലും വേണം ഗൈസ്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസ് ആയിട്ട് വരും. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇത് നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരും. ഇപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. ആ ലൈക്ക് ബട്ടൺ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പറ്റാണെങ്കിൽ ആർക്കെങ്കിലും ഷെയർ ചെയ്യൂ ഗൈസ്. നിങ്ങളും വളർന്നു വരട്ടെ, ഞങ്ങളും കുറച്ചൊക്കെ ഒന്ന് ഫേമസ് ആവട്ടെ. ഇതുപോലത്തുള്ള വീഡിയോസ് ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Okay, bye, see you.